സിയാറത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്തുള്ള വളരെ പ്രസിദ്ധമായ മുടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് മഹാനായ അബ്ദുറസാഖ് മസ്താൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ ziyarath ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ഇതാണ് മഹാനായ അബ്ദുറസാഖ് മസ്താൻ മഹാനവറുകളുടെ ദർഗാ ഷരീഫ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു മിനൽ ഖുർആനിൽ അലീം. ഹാദിഹി ഹദിയത്തുൻ വാസിലത്തുൻ വറഹ്മത്തുൻ നാസിലത്തുൻ ബറകത്തുൻ ശാമില മഖ്ബൂലത്തുൻ മർളിയത്തുൻ മിന്നാ അവലൻ ഇലാ ഹദ്റത്തി ഹബീബിനാ വസയ്യിദിനാ വഹാദിനാ വമുസ്തഫാനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റാത്തി അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീന വഇലാ ഹദ്റാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അല്ലാഹുമ്മ വഇലാ ഹദ്റാത്തി അസ്ഹാബിഹിൽ ബദരീന കുല്ലിഹിം യാ റബ്ബൽ ആലമീൻ. ഖുസൂസൻ വഇലാ ഹദ്റത്തി മൻ ദുഫിന ഫീ ഹാദൽ മഖ്ബറത്തിൽ മുഅല്ലമത്തി യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സിദ് ലഹും ശറഫൻ അലാ ശറഫിഹിം വഫദ്ലൻ അലാ ഫദ്ലിഹിം വകറാമത്തൻ അലാ കറാമത്തിഹിം ലദൈക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബിഹഖ്ഖിഹിം വബിജാഇഹിം. അല്ലാഹുമ്മ റബ്ബി യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഅദ്ദി ദുയൂനനാ വഖളി ഹവായിജനാ واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام.
റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, പടച്ചവനെ ഞങ്ങളുടെ സിയാറത്തുകളെ നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാനായ വലിയുല്ലാഹി അബ്ദുറസാഖ് മസ്താൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ റഹ്മാനെ. അവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനേ. പടച്ചവനെ, സിയാറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. മഗ്ഫിറത്തും അർഹമത്തും നൽകണേ റഹ്മാനെ. സാധുക്കളായ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്കൊക്കെയും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അവരുടെയൊക്കെ ഖബറുകളെ നീ സ്വർഗമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സിയാറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മഹാന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. സന്തോഷം നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ റഹ്മാനെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹുവെ, ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗങ്ങളെ തൊട്ടൊക്കെയും സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണം റഹ്മാനെ, നീ സലാമത്താക്കണേ അല്ലാഹ്. പടച്ചവനെ, വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കൊക്കെയും എത്രയും പെട്ടെന്ന് ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ആരുടെയെങ്കിലും ശരീരങ്ങളിൽ അത്തരത്തിലുള്ള വല്ല രോഗത്തിൻ്റെയും അണുക്കളുണ്ടെങ്കിൽ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഈ നിമിഷം തന്നെ നീ കരിച്ചു കളയണേ റഹ്മാനെ, നീ സലാമത്താക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. പ്രത്യേകിച്ച് സാധുക്കളായ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ആ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്ക് ഹൈർ നൽകണേ അല്ലാഹ്. പടച്ചവനെ, പലരും പല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, പ്രത്യേകിച്ച് മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. വർഷങ്ങളായി മക്കളുണ്ടാവാൻ ആഗ്രഹിക്കുന്നു, പല മരുന്നുകളും കഴിച്ചു നോക്കിയിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന സങ്കടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടുത്തെ പോരിശ കൊണ്ട് അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. കൺകുളിർമയുള്ള മക്കളെ നൽകണേ റഹ്മാനേ.
പടച്ചവനെ, നീ തന്ന മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കഴിവും തൻ്റെ ഇടവും ഹിക്മത്തും ഹിമ്മത്തുമുള്ള മക്കളാക്കി തരണം റഹ്മാനെ. പടച്ചവനെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അവരുടെ കടങ്ങളൊക്കെയും വീട്ടാനുള്ള വഴികളെ നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളൊക്കെയും മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളെ നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പടച്ചവനെ, നിന്റെ മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഈ ziyarath കൊണ്ടൊക്കെ ഞങ്ങളുടെ ദുന്യാവും ആഖിറവും നീ വിജയിപ്പിച്ചു തരണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഈ ചാനലിന് വേണ്ടി ദുആ ചെയ്യുന്ന ആളുകളുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ ziyarath വീഡിയോ കണ്ടിട്ട് നേർച്ചകൾ നൽകുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും ഈ മഹാന്മാരുടെ കാവലും പൊരുത്തവും നൽകണേ റഹ്മാനെ. ഈ മഹാന്മാരുടെ സഹായം നൽകണേ റഹ്മാനെ. അവരുടെ എല്ലാ ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. അല്ലാഹു, ഓരോ നിമിഷവും ഈ മഹാന്റെ കാവല്, ഇവിടുത്തെ സഹായം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്റെ മദദ് നൽകണേ റഹ്മാനെ. ഈ മഹാന്റെ മദദ് നൽകണേ റഹ്മാനെ. ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ ഖൽബും മനസ്സും ഹൃദയവും നീ നന്നാക്കി തരണം റഹ്മാനെ. പടച്ചവൻ ആരോടും വെറുപ്പുള്ള ഖൽബാക്കല്ല അല്ലാഹ്. പടച്ചവനെ അസൂയ, അതുപോലെ തന്നെ അഹങ്കാരം, അതുപോലെയുള്ള ശരീരത്തിനെയും അതുപോലെ തന്നെ ഖൽബിനെയും പിടിപെടുന്ന എല്ലാ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാൻ വിട്ടുപോയ എല്ലാ ഹൈറായ കാര്യങ്ങളും ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. എല്ലാ ഷർറുകളും ഞങ്ങളെ തൊട്ട് വിദൂരത്താക്കി തരണം റഹ്മാനെ. അള്ളാഹുവേ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ.
ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ. ഇൻഷാ അല്ലാഹ് മഹാനായ കണിയാപുരം അബ്ദുറസാഖ് മസ്താൻ മഹാനവറുകളുടെ ചരിത്ര വീഡിയോ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കാണാത്തവരൊക്കെ കാണണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വരാനും ziyarath ചെയ്യാനും മഹാനവറുകളെ കുറിച്ച് പഠിക്കാനൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ziyarath വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.